എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
മുണ്ടായ ആനാറിക്കുന്ന് കോളനിയിൽ പുതിയ കള്ളുഷാപ്പ് ആരംഭിക്കുന്നതിനെതിരെ മദ്യവിരുദ്ധ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സൂചകമായി പന്തം കൊളുത്തി പ്രകടനവും പൊതുയോഗവും നടത്തി. കോളനിയിൽ കള്ളുഷാപ്പ് തുടങ്ങുവാൻ അനുവദിക്കില്ല എന്നും ജനവാസ കേന്ദ്രമായ ഇവിടെ നിയമങ്ങൾ മറികടന്നാണ് കള്ളുഷാപ്പ് കോൺട്രാക്ടറും സ്ഥലം ഉടമയും അധികൃതരുടെ ഒത്താശയോടെ തുടങ്ങുവാൻ ശ്രമിക്കുന്നത് എന്നും പ്രതിഷേധക്കാർ ആരോപിച്ചു. ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ ആരംഭിക്കുമെന്നും സമരത്തിന് നേതൃത്വം നൽകിയ വാർഡ് കൗൺസിലർ കൂടിയായ ഷൊർണൂർ നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ കൃഷ്ണകുമാർ പറഞ്ഞു.
മുണ്ടായ സെന്ററിൽ നിന്നും പന്തം കൊളുത്തി പ്രകടനമായി ഈ കള്ളുഷാപ്പ് തുടങ്ങാൻ പോകുന്നു എന്ന് ഒന്ന് ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ഏഹ്, നമ്മളെത്തി. അവിടെ നിന്നും സമരം തിരിച്ച് ഏഹ്, ആനാറിക്കുന്ന് കോളനിയിലേക്കാണ് ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ശക്തമായ സമരപരിപാടി. ഈ കോളനി പ്രദേശത്ത് ഏകദേശം മുന്നൂറോളം ആളുകൾ താമസിക്കുന്ന, തിങ്ങിപ്പാർക്കുന്ന ഒരു വലിയ പ്രദേശത്ത് ഇതുപോലുള്ള ഒരു കള്ള് ഷാപ്പ് ആരംഭിക്കുന്നതോടുകൂടി ഈ പ്രദേശത്തെ ജനങ്ങളുടെ സ്വൈരമായ ജീവിതമാകെ ഇല്ലാതാകുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്ന സാഹചര്യത്തിലാണ്.
പ്രശാന്ത്, മനോജ്, അജി, ദാസൻ, സുനിൽ, പ്രേംകുമാർ, ആനന്ദൻ, മണികണ്ഠൻ, കാർത്യായനി, സൗമ്യ, പുഷ്പലത, വിജിത, അരവിന്ദാക്ഷൻ തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. V C V news, Shoranur.